തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് പോലീസ് സേന റൂട്ട് മാർച്ച് നടത്തി. ഉത്തരമേഖല ഡിഐജി യതീഷ് ചന്ദ്ര I P എസിന്റെയും Kasaragod ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി I P എസിന്റെയും നേതൃത്വത്തിലായിരുന്നു സേനാ March. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് ഞായറാഴ്ച വൈകിട്ടോടെ കാഞ്ഞങ്ങാട് നഗരത്തിൽ പോലീസ് സേന റൂട്ട് മാർച്ച് നടത്തിയത്. ഉത്തരമേഖല ഡിഐജി യതീഷ് ചന്ദ്ര I P എസിന്റെയും Kasaragod ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി I P എസിന്റെയും നേതൃത്വത്തിലായിരുന്നു റൂട്ട് മാർച്ച്. പുതിയ കോട്ടയിലെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിസരം മുതൽ അതിഞ്ഞാൽ വരെ നടത്തിയ സേനാ മാർച്ചിൽ പോലീസ് മേധാവികൾക്കും ഉദ്യോഗസ്ഥർക്കും പിന്നാലെ നാല് പ്ലാറ്റൂണുകൾ അണിചേർന്നു. News bureau, Kanhangad.